നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ശക്തമായ കാറ്റും മഴയും വ്യാപക നാശനഷ്ടം. നിരവധി മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുത തൂണുകളും വീടുകളും തകർന്നു. kizhakkencherry തൃപ്പന്നൂർ സ്കൂളിലും പുതുക്കോട് സർവജന സ്കൂളിലും മരങ്ങൾ വീണു. വിദ്യാർത്ഥികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ പ്രഥമ പരിഗണനയാണ് നൽകുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കഴിഞ്ഞ നാലു വർഷം കൊണ്ട് ആറായിരം കോടി രൂപ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാന സർക്കാർ അനുവദിച്ചതായും ആർ ബിന്ദു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സമ്പത്ത് സർക്കാർ കവർന്നെടുക്കുന്നത് ഗ്രാമീണ മേഖലയുടെ വികസനത്തിന് വിഘാതമായതായി advocate N Shamsuddin M L A. ഗുണ്ടകളും പോലീസും കൈകോർക്കുന്ന കേരളത്തിൽ വികസനവും സമാധാനവും ഉണ്ടാവില്ലെന്നും എൻ ഷംസുദ്ദീൻ. പാർലമെന്റിൽ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് bjp സംസ്ഥാന general secretary M T Ramesh. പത്തു വർഷത്തിന് ശേഷം ലഭിച്ച പദവി പക്വതയോടെ ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ലെന്നും എം ടി രമേശ്. ചക്കയിടാൻ ശ്രമിക്കുന്നതിനിടെ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ യുവാവ് മരിച്ചു. പുതുക്കോട് ഉളികുത്താമ്പാടം പുത്തൻചിറക്കൽ സതീഷാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. അണക്കപ്പാറ ചല്ലുപടിക്ക് സമീപം നിയന്ത്രണം തെറ്റിയ ബൈക്ക് മരത്തിലിടിച്ച് യുവാവ് മരിച്ചു. kizhakkencherry വക്കാല രഞ്ജിത് കുമാറാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ശക്തമായ കാറ്റും മഴയും വ്യാപക നാശനഷ്ടം. നിരവധി മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി തൂണുകളും വീടുകളും തകർന്നു. kizhakkencherry തൃപ്പന്നൂർ സ്കൂളിലും പുതുക്കോട് സർവജന സ്കൂളിലും മരങ്ങൾ വീണു. വിദ്യാർത്ഥികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച പകൽ ഒന്നരയോടുകൂടി വീശിയടിച്ച ശക്തമായ കാറ്റിൽ kizhakkencherry തൃപ്പന്നൂർ സ്കൂളിലും പുതുക്കോട് സർവജന സ്കൂളിലുമാണ് മരം വീണത്. തൃപ്പന്നൂർ സ്കൂളിലെ കൂറ്റൻ ആൽമരത്തിന്റെ ഒരു ഭാഗം കടപുഴകി വീഴുകയായിരുന്നു. മഴയെ തുടർന്ന് വിദ്യാർത്ഥികളെയെല്ലാം ക്ലാസ് റൂമിൽ കയറ്റിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ വലിയ ആൽമരമാണ് തൃപ്പന്നൂർ എ യു പി സ്കൂളിൽ സ്ഥിതി ചെയ്യുന്നത്. പുതുക്കോട് സർവജന സ്കൂൾ വളപ്പിലെ അശോകമരമാണ് ഓഫീസ് റൂമിന്റെ മുകളിലേക്ക് പതിച്ചത്. സ്കൂൾ കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കുട്ടികൾ ആരും തന്നെ പുറത്തില്ലാത്തതിനാൽ വൻ ദുരന്തവും ഒഴിവായി. തിങ്കളാഴ്ച പകൽ ഒന്നരയോടുകൂടി വീശിയടിച്ച കാറ്റിലും മഴയിലും വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മരങ്ങൾ വീണ വിവിധ സ്ഥലങ്ങളിൽ വൈദ്യുതി തൂണുകൾ തകർന്ന് വൈദ്യുതി ബന്ധം തകരാറിലായി. വിവിധ സ്ഥലങ്ങളിൽ മരങ്ങൾ വീണ ഗതാഗതം സ്തംഭിച്ചു. മുടപ്പല്ലൂർ മംഗലണ്ടാം റോഡിൽ ചിറ്റടിയിൽ മരം വീണ് ദീർഘനേരം ഗതാഗതം സ്തംഭിച്ചു. kanambra വടക്കുമുറി പാറയ്ക്കൽ വീട്ടിൽ സ്വാമിനാഥന്റെ വീടിന്റെ ഓടുകൾ പറന്നുപോയി. കണച്ചിപ്പരുത പാലക്കുഴി റോഡിലും മരം വീണ ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി തൂണുകളും തകർന്നു. kizhakkencherry നാഗമ്പാറ ഗോപിയുടെയും വേളാമ്പുഴ തങ്കം രാമകൃഷ്ണന്റെയും വീടിന് മുകളിൽ മരം കടപുഴകി വീണു. കോരഞ്ചിറ ഇവാഞ്ചലിക്കൽ പള്ളിക്ക് സമീപവും മരം വീണ് വൈദ്യുത തൂണുകൾ തകർന്നു. അഞ്ചുമൂർത്തിമംഗലം റേഷൻ കടയ്ക്ക് സമീപവും മരം വീണു. വൈദ്യുത തൂണുകൾ തകർന്നു.
പുളിങ്കൂട്ടം തെക്കേത്തറ താഴത്ത് വീട്ടിൽ സുധാകരന്റെ വീട് മരം വീണ് തകർന്നു. kanambra കൊട്ടേക്കാട് തേവാരക്കടവിൽ വൻ ആൽമരം കടപുഴകി വീണു. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ പ്രഥമ പരിഗണനയാണ് നൽകുന്നതെന്ന് മന്ത്രി doctor R Bindu. I H R D College of Applied Science Malampuzha academic ബ്ലോക്കിന്റെ ഒന്നാം നിലയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് ആറായിരം കോടി രൂപയാണ് കേരളം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിന്യസിച്ചിട്ടുള്ളത്. ഈ സർക്കാരിന്റെ പ്രഥമ പരിഗണനാ മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. കിഫ്ബി പദ്ധതിയിലൂടെയും റൂസ പദ്ധതിയിലൂടെയും സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചുമൊക്കെ തന്നെ ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ കലാലയങ്ങളിലും സർവകലാശാലകളിലും ഈ കാലത്ത് നടക്കുകയുണ്ടായി. ഒട്ടേറെ സ്മാർട്ട് ക്ലാസ് റൂമുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറികളും മോഡേണൈസ്ഡ് ആയ ലൈബ്രറികളും അക്കാദമിക് ബ്ലോക്കുകളും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും എല്ലാം സർവകലാശാലകളിലും വിവിധ കലാലയങ്ങളിലും പണി പൂർത്തീകരിച്ച് വിദ്യാർത്ഥികൾക്ക് നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനാനുപാതികമായ വിധത്തിൽ അക്കാദമിക ഉള്ളടക്കത്തിലും കോളേജുകളുടെ സർഗാത്മകമായ അന്തരീക്ഷത്തിലുമൊക്കെ സമഗ്രവും സമൂലവുമായിട്ടുള്ള മാറ്റം സൃഷ്ടിക്കാൻ സഹായകരമായ വിധത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആദ്യമായി ഒരു കരിക്കുലം ഫ്രെയിംവർക്കിന് രൂപം നൽകി വലിയ മാറ്റങ്ങൾക്ക് നാം തുടക്കം കുറിച്ചിട്ടുള്ളത്. എല്ലാ സംസ്ഥാനത്തെ എല്ലാ കലാലയങ്ങളിലും four year U G programme ആരംഭിക്കുമ്പോൾ ദ്വിമുഖമായിട്ടുള്ള ഒരു സമീപനമാണ് സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഒരു വശത്ത് അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ എന്ന പ്രസ്- പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ്, നൈപുണിയുടെ അപര്യാപ്തത നികത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി സ്കിൽ എൻഹാൻസ്മെന്റിന് വലിയ പ്രാധാന്യം നൽകുകയാണ്. സ്കിൽ കോഴ്സുകൾക്ക് കൂടി ക്രെഡിറ്റ് നൽകിക്കൊണ്ടുള്ള സമീപനമാണ് ഇതിന്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്.
തീരദേശ, മലയോര, ഗ്രാമീണ മേഖലയിലെ സാധാരണ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെത്തിക്കാൻ I H R D കോളേജുകൾക്ക് കഴിഞ്ഞതായും അവർ പറഞ്ഞു. മികച്ച പശ്ചാത്തല സൗകര്യങ്ങൾക്കൊപ്പം മികച്ച അക്കാദമിക ഉള്ളടക്കത്തിലും സർഗാത്മകതയ്ക്കും പ്രാധാന്യം നൽകി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കരിക്കുലം ഫ്രെയിംവർക്കിന് സർക്കാർ രൂപം നൽകിയതായും ഇവർ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒന്നര കോടി രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം പണി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ മലമ്പുഴ എം എൽ എ പ്രഭാകരൻ അധ്യക്ഷനായി. I H R D director doctor V A Arunkumar, Malampuzha block panchayat president Bijoy, Marutha road ഗ്രാമപഞ്ചായത്ത് president P Unnikrishnan, principal in charge Shalimon, executive engineer C Rajesh Chandran, college union chairman S Neeraj തുടങ്ങിയവരും പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സമ്പത്ത് സർക്കാർ കവർന്നെടുക്കുന്നത് ഗ്രാമീണ മേഖലയുടെ വികസനത്തിന് വിഘാതമായതായി advocate N Shamsuddin M L A. തദ്ദേശ സ്വയംഭരണങ്ങളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾ നടത്തിയ കളക്ട്രേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാസ്പ് ഞങ്ങൾ എടുക്കില്ല എന്ന് എല്ലാ ആശുപത്രികളും ബോർഡ് വെച്ചിരിക്കുകയാണ്. എത്രയോ പാവങ്ങൾ വിളിക്കുകയാണ്. പതിനായിരം രൂപക്ക് മേൽ ചികിത്സാ ചെലവ് വന്നാൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. കാസ്പ് എടുക്കുന്നില്ല, സൗജന്യ ചികിത്സകളില്ല. മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ നിർത്തിവെച്ചു. എന്താ കാരണം? സ്റ്റഡ് ഉണ്ടല്ലോ, ഈ ബ്ലോക്ക് നീക്കാനിടുന്ന സ്റ്റഡിന് സ്റ്റഡ് വാങ്ങിയിട്ട് Kozhikode medical college, Manjeri medical college, കേരളത്തിലെ പ്രഗത്ഭമായ മെഡിക്കൽ കോളേജുകളൊക്കെ അവർക്ക് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് അവരാരും ഇനി സ്റ്റഡ് തരില്ല. അപ്പൊ ഹൃദയ ശസ്ത്രക്രിയകൾ നിർത്തിവെച്ചു. എല്ലാ നിലക്കും നമ്മുടെ നാട്ടിലെ ക്രമസമാധാനമോ ഗുണ്ടകളുടെ വലിയ കൂട്ടായ്മകളിലാണ് police ഓഫീസർമാർ പങ്കെടുക്കുന്നത്. ഗുണ്ടിയും പോലീസും ഒത്താ പിന്നെ നാട്ടിലെ സ്ഥിതി എന്താ? തമ്മനം ഫൈസൽ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഗുണ്ടയുടെ ഗുണ്ട ഒരുക്കിയ അത്താഴ വിരുന്നിൽ അവിടുത്തെ ഡിവൈഎസ്പി ആണ് അതിലെ മുഖ്യാതിഥി.
ഗുണ്ടകളും പോലീസും കൈകോർക്കുന്ന കേരളത്തിൽ വികസനവും സമാധാനവും ഉണ്ടാവില്ലെന്നും എൻ ഷംസുദ്ദീൻ പറഞ്ഞു. പി എ ഷാജിദ അധ്യക്ഷയായി. മുസ്ലിം ലീഗ് നേതാക്കളായ മരക്കാർ മാരായമംഗലം, ടി എ സിദ്ദീഖ്, ഗഫൂർ കോൽക്കളത്തിൽ, M S Nasar, V Muhammad Ali, M H Mujeeb Rahman എന്നിവർ സംസാരിച്ചു. പാർലമെന്റ് ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് bjp സംസ്ഥാന general secretary M T Ramesh. കർഷക മോർച്ച സംസ്ഥാന നേതൃ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്ന പോലെ യാതൊരു തരത്തിലും നമുക്കൊരു പാർലമെന്ററി നടപടിക്രമത്തിന് ഭൂഷണമാകാത്ത പദങ്ങളും ശീലങ്ങളും ഉപയോഗിക്കുക. ഇതെല്ലാമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. എന്നിട്ടും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഭരണപക്ഷം സമചിത്തതയോട് കൂടിയിട്ടാണ് കേട്ടത്. ബഹളം വെക്കേണ്ട ഒരുപാട് സന്ദർഭമുണ്ടായിരുന്നു. ആ സന്ദർഭത്തിലൊന്നും ഭരണപക്ഷത്തെ എം പിമാർ എഴുന്നേൽക്കാനോ ബഹളം വെക്കാനോ അല്ല തയ്യാറായത്. മന്ത്രിമാർ എഴുന്നേറ്റ് പറ- പ്രതിപക്ഷ നേതാവ് പറയുന്ന വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് തയ്യാറായത്. അതിലേറ്റവും വിവാദപരമായിട്ടുള്ള പരാമർശം വന്നത് കർഷകന്മാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്.
പത്ത് വർഷത്തിനു ശേഷം ലഭിച്ച പ്രതിപക്ഷ പദവി പക്വതയോടെ ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ലെന്നും എം ടി രമേശ് പറഞ്ഞു. കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി ആർ നായർ അധ്യക്ഷനായി. bjp സംസ്ഥാന സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, ഹരിഘോഷ്, വിപിൻ എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. ചക്കയിടാൻ ശ്രമിക്കുന്നതിനിടെ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് യുവാവ് മരിച്ചു. puthukode ഉളികുത്താമ്പാടം പുത്തൻചിറക്കൽ സതീഷാണ് മരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം പഴയന്നൂർ പൊറ്റയ്ക്ക് സമീപത്ത് വച്ചാണ് അപകടം സംഭവിച്ചത്. സുഹൃത്തിന്റെ വീട്ടിൽ പ്ലാവിൽ കയറി ചക്കയിടുന്നതിനിടെ സമീപത്തെ ഇലക്ട്രിക് ലൈനിൽ തട്ടി ഷോക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ ചേലക്കരയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഐവർമഠത്തിൽ സംസ്കരിച്ചു. അച്ഛൻ രാമചന്ദ്രൻ, അമ്മ വത്സല, ഭാര്യ നിഷ, മക്കൾ ആർഷിദ് കൃഷ്ണ, ആദിനന്ദൻ, സഹോദരങ്ങൾ സന്ധ്യ, സജന. അണക്കപ്പാറ ചെല്ലുപടിക്ക് സമീപം നിയന്ത്രണം തെറ്റിയ ബൈക്ക് മരത്തിലിടിച്ച് യുവാവ് മരിച്ചു. kizhakkencherry വക്കാല രഞ്ജിത് കുമാറാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടുകൂടിയാണ് സംഭവം. അണക്കപ്പാറ ദേശീയപാതയിൽ നിന്നും മുടപ്പല്ലൂർ റോഡിലാണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം തെറ്റി ബൈക്ക് റോഡരികിൽ നിൽക്കുകയായിരുന്ന മരത്തിലിടിച്ച് മറിയുകയായിരുന്നു. ഉടൻ തന്നെ alathur താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരിച്ചു. അണക്കപ്പാറയിലെ ബന്ധുവീട്ടിൽ പോയി തിരിച്ചു പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. മൃതദേഹം alathur താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഐവർമഠത്തിൽ സംസ്കരിച്ചു. അച്ഛൻ ബോസ്, അമ്മ സുജാത, സഹോദരങ്ങൾ ശരത്ത്, ശ്രേയ. തരൂരിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ പതിനേഴുകാരന്റെ മൃതദേഹം കണ്ടെത്തി. ചിറ്റൂർ കുറ്റിപ്പള്ളം നരണയിൽ സിവിലിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം പകൽ പതിനൊന്നരയോടെ കൂട്ടുകാരുമൊത്ത് മീൻ പിടിക്കാൻ ഇറങ്ങുന്നതിനിടെ കാൽവഴുതി പുഴയിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സും palakkad സ്കൂബ ടീമും എൻ ഡി ആർ എഫ് സംഘവും തെരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താനായില്ല. ഞായറാഴ്ച കാലത്ത് സ്കൂബ ടീമും alathur ഫയർഫോഴ്സും നടത്തിയ തെരച്ചിലിലാണ് പുഴയിലകപ്പെട്ട കടവിന് സമീപത്തു നിന്നും മൃതദേഹം കണ്ടെത്തിയത്. Kerala State Service Pensioners Union Kannambra unit convention നടന്നു. Kerala State Service Pensioners Union Kannambra unit convention block secretary Muhammad Hasan ഉദ്ഘാടനം ചെയ്തു.
Tarur, Kavassery, Vadakkencherry, Vadakkencherry ഒന്ന് യൂണിറ്റുകളുടെ കൺവെൻഷനൊക്കെ തന്നെ കഴിഞ്ഞു. ഇത് ആറാമത്തെ കൺവെൻഷനാണ് kanambra യൂണിറ്റ്. കണ്ണമ്പ്രയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം ഇരുന്നൂറ് മെമ്പർഷിപ്പാണ് നമുക്കുള്ളത്. നമ്മുടെ സംഘടനയിൽ മറ്റ് പ്രതിസന്ധികളൊന്നും ഇല്ലാതെ കടന്നു പോകുന്ന ഒരു യൂണിറ്റ് കൂടിയാണ് kanambra യൂണിറ്റ്. അതേസമയത്ത് നമ്മുടെ തരൂരോ ആലത്തൂരോ യൂണിറ്റുകളൊക്കെ തന്നെ മറ്റ് പല സംഘടനകളും തലയെടുത്തിട്ടുണ്ട്. ചുരുക്കം ചിലരാണെങ്കിലും ഒന്നോ രണ്ട് അഞ്ച് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് അവരങ്ങനെ നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആലത്തൂരിൽ ലീഗിൻ്റെ ഒരു സംഘടന ഉണ്ടാവുകയും അതിലേക്ക് ചുരുക്കം ചില പത്തോ പന്ത്രണ്ടോ പേർ അതിലേക്ക് പോവുകയും ഈ വർഷം അത് മുഴുവൻ തിരിച്ചു വരുന്ന നമ്മുടെ സംഘടനയിൽ തന്നെ ചേരുകയും ചെയ്ത അനുഭവവും നമുക്കുണ്ട്. അപ്പോൾ പോയവർക്കറിയാം അവിടെ എന്താണെന്നുള്ളത്, അത് കടലാസ് പുലികളാണെന്നുള്ളത് പോയവർക്കേ അറിയൂ. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ള സിദ്ധാന്ത പ്രകാരം ചിലർക്കൊക്കെ അങ്ങനെ രാഷ്ട്രീയമായി പോകണമെന്ന് ചില താല്പര്യമുള്ളത് കൊണ്ടും ചിലരെ അങ്ങനെ സ്വാധീനിക്കുന്നത് കൊണ്ടുമാണ് അങ്ങനെയൊക്കെ ഉണ്ടായത്. നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ചരിത്രം സ്വാഗത പ്രാസംഗികൻ തന്നെ പറഞ്ഞു. നമ്മൾക്ക് ജാതിമത ചിന്തയോ വർഗബോധമോ അതല്ലെങ്കിൽ തസ്തിക വ്യത്യാസമോ ഒന്നും തന്നെ ഇല്ലാതെ നിൽക്കുന്ന ഏക സംഘടനയാണ് നമ്മൾ. I A എസുകാരൻ റിട്ടയറായ മുതൽക്ക് ഓഫീസ് അറ്റൻഡർ വരെയുള്ള ഈ സംഘടന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുകയാണ്.
kanambra വനിതാ വ്യവസായ ഹാളിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് യു ചന്ദ്രൻ അധ്യക്ഷനായി. Block vice president K Sreedharan, ജില്ലാ കമ്മിറ്റി അംഗം P K Haridas, V Mohandas, M A Rajagopal, P V Srinivasan, P M Sanjeevan എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ശക്തമായ കാറ്റും മഴയും വ്യാപക നാശനഷ്ടം. നിരവധി മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുത തൂണുകളും വീടുകളും തകർന്നു. kizhakkencherry തൃപ്പന്നൂർ സ്കൂളിലും puthukode സർവജന സ്കൂളിലും മരങ്ങൾ വീണു. വിദ്യാർത്ഥികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ പ്രഥമ പരിഗണനയാണ് നൽകുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കഴിഞ്ഞ നാലു വർഷം കൊണ്ട് ആറായിരം കോടി രൂപ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാന സർക്കാർ അനുവദിച്ചതായും ആർ ബിന്ദു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സമ്പത്ത് സർക്കാർ കവർന്നെടുക്കുന്നത് ഗ്രാമീണ മേഖലയുടെ വികസനത്തിന് വിഘാതമായതായി advocate N Shamsuddin M L A. ഗുണ്ടകളും പോലീസും കൈകോർക്കുന്ന കേരളത്തിൽ വികസനവും സമാധാനവും ഉണ്ടാവില്ലെന്നും എൻ ഷംസുദ്ദീൻ. പാർലമെന്റിൽ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. പത്തു വർഷത്തിന് ശേഷം ലഭിച്ച പദവി പക്വതയോടെ ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ലെന്നും എം ടി രമേശ്. ചക്കയിടാൻ ശ്രമിക്കുന്നതിനിടെ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ യുവാവ് മരിച്ചു. puthukode ഉളികുത്താമ്പാടം പുത്തൻചിറക്കൽ സതീഷാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. അണക്കപ്പാറ ചല്ലുപടിക്ക് സമീപം നിയന്ത്രണം തെറ്റിയ ബൈക്ക് മരത്തിലിടിച്ച് യുവാവ് മരിച്ചു. kizhakkencherry വക്കാല രഞ്ജിത് കുമാറാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.